പോക്‌സോ കേസിൽ പ്രതി അറസ്റ്റിൽ. അഞ്ചാലുംമൂട് സ്വദേശി ഷെഫീഖാണ് അറസ്റ്റിലായത്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഇയാൾ കണ്ണനല്ലൂർ വടക്കേമുക്കിന് സമീപം വാടകയ്ക്ക് താമസം തുടങ്ങിയത്.
കണ്ണനല്ലൂർ വടക്കേമുക്കിന് സമീപം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വീട് വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങിയ പ്രതിയെയാണ് പോക്‌സോ കേസിൽ കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യയും മൂന്ന് മക്കളുമുള്ള പ്രതി അവരെ ഉപേക്ഷിച്ചതിനു ശേഷമാണ് രണ്ടു മക്കളുള്ള സ്ത്രീയോടൊപ്പം താമസമായത്. പല ഇടങ്ങളിലും വീട് വാടകയ്ക്കെടുത്ത് സ്ത്രീകളെയും കൊണ്ട് താമസിക്കുന്നതാണ് പ്രതിയുടെ രീതി. പരിസരവാസികളോട് കൂടുതൽ അടുപ്പം കാട്ടാറില്ല. അതിനാലാണ് പീഡന വിവരം പുറത്തറിയാത്തത്. പ്രതിയുടെ രീതികളിൽ സംശയം തോന്നിയ നാട്ടുകാർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ നടത്തിയ കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി നിരന്തരം പീഡനത്തിന് ഇരയായ വിവരം പുറത്തുവരുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കണ്ണനല്ലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒരു സ്ത്രീയെ കൂടി പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കൊട്ടാരക്കര കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എസ് ഐമാരായ ആർ രാജേഷ്, ഗോപൻ, സി പി ഒമാരായ അനൂപ്, അജി മേനോൻ എന്നിവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kottiyam.